Kuttikkathakalilekku എല്ലാവർക്കും സ്വാഗതം. രാജാവും കുരുവിയും എന്ന ഒരു കുഞ്ഞു കഥ നമുക്കിന്ന് കേൾക്കാം. രാജാവ് രാവിലെ കൊട്ടാരത്തിൽ നിന്നിറങ്ങി വരാന്തയിലെത്തി മുറ്റത്തേക്ക് നോക്കി. ഒരു മണ്ണാത്തിക്കുരുവി ചാടിച്ചാടി നടന്ന് ചവറിനിടയിൽ തീറ്റ തപ്പുന്നത് കണ്ടു. കുരുവിക്ക് ഒരു കൊച്ചു പൊന്നാണയം കിട്ടി. അതിന് വലിയ സന്തോഷം തോന്നി. എന്നാൽ രാജാവ് ഓടിച്ചെന്നത് കൈക്കലാക്കി. കുരുവിക്ക് ദുഃഖമായി. എങ്കിലും അത് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു, തമ്പുരാട്ടിക്ക് താലി പണിയാൻ തമ്പുരാൻ എൻ്റെ പൊൻപണം തട്ടിപ്പറിച്ചേ, തമ്പുരാട്ടിക്ക് താലി പണിയാൻ തമ്പുരാൻ എൻ്റെ പൊൻപണം തട്ടിപ്പറിച്ചേ. രാജാവ് നാണിച്ചുപോയി. അദ്ദേഹം നാണയം കുരുവിയുടെ നേർക്ക് ഇട്ടുകൊടുത്തു. ആ കൊച്ചു കിളി അപ്പോൾ വിളിച്ചു പറഞ്ഞു, തമ്പുരാൻ പേടിച്ചെൻ്റെ പൊൻപണം തന്നേ, തമ്പുരാൻ പേടിച്ചെൻ്റെ പൊൻപണം തന്നേ. തമ്പുരാൻ ഇളിഭ്യനായി കൊട്ടാരത്തിലേക്ക് കയറിപ്പോയി.